ഹലോ ഗായ്സ്, അപ്പം ഞാൻ കുറച്ച് ദിവസമായി സന്തോഷമൊക്കെ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ട്, എന്താ പറയുക, നമ്മുടെ ലൈഫിൽ പണം ഉണ്ടായിട്ടും എന്താ പറയുക നിസ്സഹായരായി പോകുന്ന കുറേ അവസ്ഥകളുണ്ടല്ലേ. ആ അവസ്ഥയിൽ ഒന്നാലേ നമ്മുടെ ആരോഗ്യം. നമുക്ക് ആരോഗ്യം കിട്ടാൻ വേണ്ടി നമ്മൾ തമ്പുരാനോട് പ്രാർത്ഥിക്കുന്ന ഒരു അവസരം ഉണ്ടാവുകയില്ലേ. ആ ഒരു അവസ്ഥയിൽ കൂടെയാട്ടോ ഞങ്ങൾ ഒരാഴ്ചയായിട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ അച്ഛയ്ക്ക് സുഖമില്ലാണ്ടായിട്ടോ. അതാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വിഷമം വന്ന കുറച്ച് ദിവസങ്ങൾ കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കെന്താ പറയുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ കുറച്ച് നിമിഷങ്ങൾ, ഒരു ഒരാഴ്ചയായി ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. എൻ്റെ അച്ഛയൊക്കെ താമസിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് രാജകുമാരിയിലാണ്. അവിടെയെന്ന് പറഞ്ഞാൽ പൊതുവേ തണുപ്പാണ് കേട്ടോ. പണ്ട് തൊട്ടേ അവർക്കൊക്കെ ശ്വാസം മുട്ടുള്ളതാണ്. അച്ഛൻ്റെ അമ്മയ്ക്കും എല്ലാവർക്കും പാരമ്പര്യമായിട്ട് കിട്ടിയേക്കുന്ന രോഗമായിരിക്കും ഒരുപക്ഷെ ശ്വാസം മുട്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഈ ഈ ഒരു കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഭയങ്കരമായിട്ട് കലശലായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്കിപ്പോൾ ശ്വാസം മുട്ടിനുള്ള മരുന്ന് കഴിക്കും, അല്ലെങ്കിൽ ഡോക്ടർമാരോട് ശ്വാസം മുട്ടാന്ന് പറയുമ്പം അവരത് കുറയാനുള്ള മരുന്ന് കൊടുക്കും. അല്ല തന്നെ അച്ഛയൊക്കെ സ്വയമായിട്ട് അതിനുവേണ്ടി ചികിത്സിക്കും കേട്ടോ. കാരണം മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ പണ്ട് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നൊക്കെ മേടിച്ച് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റായിരിക്കുമായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വ്യക്തമായിട്ട് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അവിടുത്തെ ആശുപത്രിയിലൊക്കെ പോയി നോക്കി എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പം ശ്വാസകോശം ചുരുങ്ങുവാന്നാണ് പറഞ്ഞത്. അതിപ്പോൾ എന്ത് കാരണത്താലാണ് ചുരുങ്ങുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പം അച്ഛയും അമ്മയും കൂടെ കൂടി ഞങ്ങൾ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോയി കേട്ടോ. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞപ്പം അവർ സ്കാൻ ചെയ്തു, എക്സ്റേ എടുത്ത് നോക്കി, കുറേ ആൾക്കാർ വന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയപ്പം ശ്വാസകോശത്തിന് പൊട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ശ്വാസ ശ്വാസകോശത്തിൻ്റെ പൊട്ടലെന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് എന്ന് വെച്ചാൽ നമ്മുടെ ഈ പതപ്പാന്നൊക്കെ പറയുകയല്ലേ, ആ ഭാഗത്ത് ഈ ഗ്യാസ് വന്ന് എയർ വന്ന് ടൈറ്റായിട്ടിരിക്കുക. അപ്പോൾ ഈ ശ്വാസകോശം ഇങ്ങനെ വരുന്ന ശ്വാസം ഇങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ശ്വാസകോശം ചുങ്ങി ചുങ്ങി പോവാണ്. അങ്ങനെയാണ് എനിക്ക് എനിക്ക് വ്യക്തമായ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. ശ്വാസകോശം ചുങ്ങി ഇരുന്നിട്ട് ഈ എയർ ഇങ്ങനെ പുറത്തേക്ക് തള്ളി അവിടെ ഒരു ബോൾ പോലെ ശ്വാസം കെട്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ അതാണ് അച്ഛയുടെ ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് മാറ്റിയെടുക്കണമെന്ന് പറഞ്ഞാൽ അച്ഛയ്ക്ക് അന്നേരം ശ്വാസം ഒട്ടും വലിക്കാൻ പറ്റുന്നില്ല, ശ്വാസം എടുക്കാനും പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുക കേട്ടോ. അങ്ങനെ കുറേ പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഇച്ചിരി ബുദ്ധിമുട്ടാണ്, നമുക്ക് നോക്കാം, ഉള്ളിലുണ്ടായിരിക്കണ മുറിവാണ്, ആ മുറിവ് എന്ത് ചെയ്താൽ ഭേദമാവുമെന്നൊന്നും അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങനെയൊക്കെ പറഞ്ഞു. അന്നേരം നമ്മളോട് പറഞ്ഞു ചെയ്യാൻ പറ്റുന്നൊരു മാർഗ്ഗമുണ്ട്, ഈ ഗ്യാസ് നമുക്ക് വലിച്ചു കളയാമെന്ന് പറഞ്ഞു കേട്ടോ. ഈ കെട്ടി നിൽക്കുന്ന ഗ്യാസ് നമുക്ക് വലിച്ചു കളയാം. ഗ്യാസ് വലിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ശരിയാവണമെന്നില്ല. ആദ്യമേ ഒരു ഒരു സംഭവം ഒരു സൂചി വെച്ച് അവരത് വലിച്ചു കേട്ടോ. അവരത് ആ സൂചി വെച്ച് വലിച്ചു കഴിഞ്ഞപ്പം അത് ശരിയായില്ല. അപ്പം അതിനൊരു മെഷീനും കുറച്ച് മെഷീനറി സാധനങ്ങൾ, ഒരു സർജിക്കൽ മെഷീനറി സാധനങ്ങൾ നമുക്ക് പുറത്തുനിന്ന് എത്തിക്കാനുണ്ട് കേട്ടോ. പുറത്തുനിന്ന് പറഞ്ഞാൽ ആ ആശുപത്രിയിലില്ല, തൊട്ടടുത്ത് നമ്മൾ അവിടുത്തെ അടിമാലി നോക്കി, തൊടുപുഴ നോക്കി, അങ്ങനെ എല്ലാം പാലായിൽ നോക്കി. ഈ സർജിക്കൽ സാധനം ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് എഴുതി തന്നൊരു സർജിക്കലിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷനാണ് കേട്ടോ. അതൊരു മെഡിക്കൽ സ്റ്റോറിലില്ല. മെഡിക്കൽ സാധാരണ സർജിക്കൽ സാധനങ്ങൾ കിട്ടുന്നിടത്തൊന്നുമില്ല. ഈ സംഭവങ്ങളെല്ലാം അവർ എത്തിച്ചു തരാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തെ താമസമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കത് ആവശ്യമുള്ള സാധനമാണ്. എന്താ പറയുക, I C D twenty eight F water drainage system അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തോ ഒരു സംഭവങ്ങളാണ് കേട്ടോ. ഞാനിവിടെ നിന്ന് എല്ലായിടത്തേക്കും വിളിച്ച് നോക്കി കേട്ടോ. നമുക്ക് എല്ലാ സർജിക്കൽ സാധനം കിട്ടുന്ന സ്ഥലമാണ് നമ്മുടെ പാലായിലെ മെഡിസിപ്പ് എന്നുള്ളത്.
പാലായിൽ മെഡിസെപ്പിലില്ല, കട്ടപ്പന നോക്കി. പിന്നെ ഈ സർജറിയൊക്കെ ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കാണും കേട്ടോ. പക്ഷെ നമുക്കറിയത്തില്ലായിരുന്നു ഈ സർജറി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ഈ സാധനം കളക്ട് ചെയ്യാമെന്ന് സത്യമായിട്ട് അറിയത്തില്ലായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരിടത്തൊന്നും കിട്ടിയില്ലാത്ത അവസ്ഥ വന്നപ്പോൾ ഞാൻ പിന്നെ ഓർത്തു സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റൽ കട്ടപ്പനയിലൊക്കെ ഈ സംഭവങ്ങളൊക്കെ സർജറിയൊക്കെ നടക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് വിളിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടെങ്കിലോ എന്നോർത്ത് ഞാൻ കട്ടപ്പന സെൻറ്റ് ജോൺസിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പം അവർ ഈ സംഭവം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ സംഭവം ഇതുപോലത്തെ സംഭവം ഉണ്ട്. ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യുക, വാട്സപ്പ് നമ്പർ ആരുടെയും തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേച്ചി അങ്ങനെയുള്ള പെർമിഷൻ ഞങ്ങൾക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത്യാവശ്യമാണ്, ഒന്ന് തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ എന്തോ ഒരു ഒരാളുടെ വാട്സപ്പ് നമ്പർ തന്നപ്പോൾ ഈ നം ഇത് അയച്ചു കൊടുത്തു. ഇത് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവരതിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ട് തന്നു കേട്ടോ. അപ്പോൾ തന്നെ അനിയൻ പോയി അത് ചെന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നു കേട്ടോ. കാര്യം പറഞ്ഞാൽ നമുക്ക് ആവശ്യം നേരത്തെ ഒരുപാട് ബുദ്ധിമുട്ടി. രാവിലെ തൊട്ട് ഞങ്ങൾ തൊടുപുഴ വിളിച്ചു ചോദിച്ചു, പാലായിൽ വിളിച്ചു ചോദിച്ചു, കട്ടപ്പന വിളിച്ചു ചോദിച്ചു. ഇത് അവിടെയൊന്നും മെയിനായിട്ടുള്ള സർജിക്കൽ സാധനം കിട്ടുന്നിടത്ത് ഈ സംഭവം ഇല്ല. എല്ലാവരും എത്തിച്ചു തരാമെന്ന് പറഞ്ഞു. ഒന്നെങ്കിൽ പിറ്റേ ദിവസമാവും, അല്ലെങ്കിൽ വൈകുന്നേരമാവും. നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ള സാധനമാണ്. എങ്ങനെയാണേലും ആ ഒരു ഗവൺമെൻറ് സീൽ വെച്ച, എന്ന് വെച്ചാൽ ഡോക്ടറിൻ്റെ സീൽ പതിപ്പിച്ച ആ ഒരു ഒരു പ്രിസ്ക്രിപ്ഷനുമായിട്ട് അവൻ കട്ടപ്പന സെൻറ്റ് ജോൺസിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം സർജറിക്കുള്ള ആ സാധനങ്ങൾ കൊടുത്തു വിട്ടു കേട്ടോ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തുളച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഓസ് ഇടുവാണ്. എന്നിട്ട് ആ ഓസിൽ കൂടെ വലിച്ചു കളയുക കേട്ടോ, ഈ എയർ വലിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വേദനയാണ്, ശ്വാസം വലിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അച്ഛനെ ആ സർജറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും I C യുവിലേക്ക് മാറ്റി കേട്ടോ. എനിക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും ദൂരമാണ്, എനിക്ക് പോയി കാണാൻ പറ്റില്ലാത്തൊരവസ്ഥ. കാരണം എന്തായി എന്തായി എന്നറിയത്തില്ലാത്ത. ഞാൻ ഓഫീസിൽ പോയതായിരുന്നു അന്ന് ആ സർജിക്കൽ സാധനം അന്വേഷിച്ച ദിവസം. എനിക്ക് ഓഫീസിലിരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. എല്ലായിടത്തേക്കും ഞാൻ വിളിച്ച് ചോദിച്ചു. ലാസ്റ്റ് ഞങ്ങൾ വന്ന് വൈകുന്നേരം ചെന്നു. അച്ഛയുടെ ആ സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞിട്ട് അച്ഛനെ I C U കിടത്തിയേക്കുവാ. ഞാൻ കയറി കണ്ടു. എനിക്ക് സഹിക്കാൻ പറ്റില്ലാത്ത അവസ്ഥ. കാര്യം ആളപ്പടി മെലിഞ്ഞു, ഒന്നും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ശ്വാസകോശത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അത് ശ്വാസം മുട്ടി ഭയങ്കര ബുദ്ധിമുട്ടി കിടക്കുവാണ്. അപ്പോൾ എന്നെ നമുക്ക് കണ്ടു കഴിയുമ്പോഴത്തേക്കും ചങ്ക് തകരും. പുള്ളിക്ക് വിഷമമാവണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ കൂടുതലൊന്നും വിഷമമൊന്നും കാണിക്കാൻ പോയില്ല കേട്ടോ. ഒത്തിരി നേരം വർത്താനം പറഞ്ഞു കേട്ടോ. നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടുമോ കിട്ടില്ലോ എന്നുള്ളൊരവസ്ഥയിൽ, കാരണം അത് കുറയാൻ പറ്റുമോ എന്നറിയത്തില്ല. ഈ ശ്വാസകോശത്തിലുണ്ടായേക്കുന്ന ആ സംഭവം ഇതിന് ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സംഭവമാണ് കേട്ടോ. ശ്വാസകോശം ആ പൊട്ടലുണ്ടായേക്കുന്ന സംഭവം ഭേദമാവുകയും ചെയ്യണം, ശ്വാസകോശം ആ ചുരുങ്ങിയിരുന്ന ശ്വാസകോശം വികസിക്കുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ഭയങ്കര വിഷമമായിരുന്നു. ഒരു രീതിക്ക് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഞാൻ കടന്നു പോയത്. കാരണം എൻ്റെ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോക്കകത്ത് എപ്പോഴും പറയും, എൻ്റെ അച്ഛനെ അമ്മയും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടമെന്നല്ല, എൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് അവർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പോലും എനിക്ക് ആ ചിന്തിക്കാൻ പോലും പറ്റില്ലാത്തൊരവസരമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്ന്. I C U കയറി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്തൊരു വിഷമമാണ് ഉണ്ടായത്. കാരണം ഈ ഒരു വശം തുളച്ച് അതിനകത്തോടെ ഇങ്ങനെ എയർ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ വാട്ടർ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക, വാട്ടറിനകത്തേക്ക് ഈ എയർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛക്ക് നല്ല സൂപ്പറായിട്ട് ശ്വാസമൊക്കെ വലിക്കാൻ പറ്റുന്നുണ്ട്, വേ വിഷമമൊന്നുമില്ല. പക്ഷെ ആ ഒരു ആ തുളച്ചേക്കുന്നിടത്ത് നല്ല വേദനയുണ്ട് കേട്ടോ. കിടന്ന് ബുദ്ധിമുട്ട് വേദനയാന്ന് പറയുന്ന ബുദ്ധിമുട്ടുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഞാൻ ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇന്നും പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ചെന്നപ്പോൾ കുറച്ചൊക്കെ മാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് ഊതാൻ വേണ്ടി, ബോള്. അത് ശ്വാസകോശം വികസിക്കാൻ വേണ്ടിയാട്ടോ. അപ്പം നമ്മളിങ്ങനെ ഊതി ഉള്ളിലേക്കാണ് ശ്വാസം എടുക്കേണ്ടത്, എന്നാലേ വികസിക്കുകയുള്ളൂ. അതിനുള്ള സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് കുഴപ്പമില്ലാതെയൊക്കെ ഇരിക്കുന്നു, പറയാൻ പറ്റത്തില്ല എന്താന്ന്. ആ ഇൻഫെക്ഷൻ ആകാതിരുന്നാൽ കുഴപ്പമില്ല. ആ മുറിവേറ്റ സ്ഥലത്ത് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക, ഇൻഫെക്ഷൻ ആയാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, താഴോട്ട് പൊക്കോളാനൊക്കെ പറയും കേട്ടോ. അപ്പം ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്കാണേലും നല്ല നല്ല കെയറിങ് ആട്ടോ ആശുപത്രിയിൽ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇടുക്കി മെഡിക്കൽ കോളേജ് അടിപൊളി കെയറിങ് ആണ്, നല്ല ഡോക്ടർമാരാണ്, നല്ല പോലെ നോക്കുന്നുണ്ട് കേട്ടോ. നല്ല. അപ്പം ഞാൻ ആലോചിക്കുക, നമുക്കൊക്കെ ഒത്തിരി പൈസയൊക്കെ ഉണ്ടാക്കി എല്ലാ സാധനവും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് നമുക്കൊരു ആരോഗ്യ പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്ക് വേണ്ടൊരു സാധനം ചിലപ്പോൾ അത് നല്ല ആശുപത്രി കിട്ടുമായിരിക്കും, ചിലപ്പം നമ്മുടെ ആ നല്ല ആശുപത്രി കിട്ടിയാൽ വേറെ സ്ഥലത്തുനിന്ന് കൊണ്ടുവരേണ്ട സാധനമാണെങ്കിൽ നമുക്ക് എന്തുമാത്രം പണം ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. കാര്യം ആ സാധനം, ആ ഒരു സംഭവം, ആ സർജിക്കൽ സാധനം, നമ്മൾ സാധാരണ ആൾക്കാരായതുകൊണ്ടാണ് നമ്മളിങ്ങനെ സാധാ വലിയ വലിയ ആശുപത്രിയിലൊന്നും പോവാതെ സാധാ ആശുപത്രിയിൽ പോയത്. എന്നാലും എത്ര രൂപ കൊടുത്താണേലും നമ്മൾ ആ ഒരു ആരോഗ്യം സംരക്ഷിക്കേണ്ട സാധനമാകുമ്പോൾ നമ്മളത് മേടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ എവിടെ നിന്ന് വേണേലും അത് ഒപ്പിച്ച് കൊണ്ട് കൊടുക്കും. പക്ഷെ നമുക്ക് അത് ആവശ്യം നേരത്ത് കിട്ടാതെ വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഇത്രയൊക്കെ എന്താ പറയുക, ഞങ്ങൾക്ക് ഇത്രയും ഉള്ള പിള്ളേരുണ്ടായിട്ടും അതൊന്ന് ശരിയാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിലോ എന്നോർത്തുള്ള വിഷമമായിരുന്നു കേട്ടോ എനിക്ക്. എനിക്കന്നേരം ഒരു മനോധൈര്യം ഉണ്ടായി, എതിൽ വേണേലും ഇറങ്ങിപ്പോയി സംഭവം അന്വേഷിച്ച് എടുത്തുകൊണ്ട് വരിക, എന്നിട്ട് അച്ഛനെ രക്ഷപ്പെടുത്തി എടുക്കുക, അത് മാത്രമായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിലാണേലും. ഒത്തിരി സങ്കടം വന്നു, ഒരുപാട് സങ്കടം വന്നു. എന്നാ ചെയ്യാനാ, എന്നാണേലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ആശുപത്രി തന്നെ കിടക്കുവാണ്. പക്ഷെ കുഴപ്പമില്ലാതെ വരുന്നെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വന്നായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ടാറ്റാ.